നമസ്കാരം, Irinjalakuda Times ന്യൂസിലേക്ക് സ്വാഗതം. പ്രധാന വാർത്തകൾ. Irinjalakuda saint Joseph college federal ബാങ്കുമായി സഹകരിച്ച് സംഘടിപ്പിച്ച Fit for Life Season 2 പരിപാടിയുടെ ഭാഗമായി നടന്ന വനിതാ മിനി മാരത്തോൺ ആരോഗ്യത്തിന്റെയും ലഹരിവിരുദ്ധ സന്ദേശത്തിന്റെയും ശക്തമായ പ്രഖ്യാപനമായി മാറി.
മാരത്തോണിൽ 2000-ത്തോളം വിദ്യാർത്ഥിനികൾ പങ്കെടുത്തു.
Mini മാരത്തോണിന് ശേഷം സുംബ ഡാൻസ് മത്സരവും വീരനാട്യ പ്രകടനവും ക്യാമ്പസിൽ സംഘടിപ്പിക്കുന്നു. പഠനരംഗത്തെ മികവിനോടൊപ്പം ആരോഗ്യരംഗത്തെ മികവിന്റെ പാഠങ്ങളും.
തലേ ദിവസം ക്യാമ്പസിൽ തങ്ങി പുലർച്ചെ 6:30-യോടെ മാരത്തോണിനൊരുങ്ങി വന്ന വിദ്യാർത്ഥികൾക്ക് ശിങ്കാരിമേളവും സൂംബ നൃത്തവും നൽകിയ ആവേശവും ഊർജവും പരിപാടി വൻ വിജയമാക്കി.
Voy pa' la fiesta, se hace tarde, estoy de apuro. A fuego toda la noche en la rumba, duro, duro. Papi, ven pa' acá, que te voy a hacer bailar. Está abajo toda la noche en la pista a vacilar.
Dale abusadora como una batidora. Dale que tú puedes, dale que tú puedes. Dale abusadora que mi flow te emociona. Dale que tú puedes, dale que tú puedes. Toma reggaetón, bienvenida a mi rumba, zumba.
Papi, vamos a la rumba.
Toma reggaetón, bienvenida a mi rumba, zumba.
Papi, vamos a la rumba.
Toma, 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 mami, toma, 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 mami. Baby girl, let me take you to my place. I got a question for you, babe. Are you ready, mami? Okay?
¿Qué? Papi, yo no hablo inglés.
That's right, mami, let me explain.
Ey, tú sexy, ¿qué tú quieres conmigo? Estás equivocado, yo no soy tu bandida atrevida. Si tú quieres bailar, lárgate. Mejor es que tú esperas tu turno, marcha.
Olympian Lijo Davis Thottan വനിതാ മിനി മാരത്തോൺ ഫ്ളാഗ് ഓഫ് ചെയ്തു.
നിങ്ങളെല്ലാവരും ഓടാൻ റെഡി ആയിട്ട് നിൽക്കണമെന്ന് എനിക്കറിയാം. അപ്പോൾ നമുക്ക് ഈ ഒരു ഓട്ടം എന്തിനു വേണ്ടിയിട്ടുള്ളതും കൂടി നമുക്ക് മനസ്സിലാവണം. നമ്മുടെ ഫിറ്റ്നസിന്റെയും അതുപോലെ തന്നെ നമ്മുടെ ഒരു ദൃഢനിശ്ചയം, അതുപോലെ ആരോഗ്യപൂർണമായ ഒരു ജീവിതശൈലി ഇതൊരു ആഘോഷമാക്കുകയാണ് ഈ ഒരു മാരത്തോണിലൂടെ. വെറുമൊരു മെഡലിനോ അതുപോലെ തന്നെ ഒരു സമയത്ത് വേണ്ടി മാത്രം കാണാതെ നമ്മുടെ ഇച്ഛാശക്തി, അതുപോലെ തന്നെ നമ്മളെ സ്വയം നിയന്ത്രിക്കുന്നതിനുള്ളൊരു കഴിവ്, ശരീരവും മനസ്സും തമ്മിലുള്ള ഒരു ശക്തി, ഇതെല്ലാമാണ് നമ്മൾ ഈ ഒരു മാരത്തോൺ ഓടുമ്പോൾ നമുക്ക് ലഭിക്കുന്നത്. അപ്പോൾ ഈ തിരക്കേറിയ ജീവിതത്തിൽ നമ്മൾ ഒരു മണിക്കൂറെങ്കിലും ഈ ഒരു ആരോഗ്യ സംരക്ഷണത്തിന് വേണ്ടി മാറ്റിവെച്ചാൽ, നമുക്ക് ആരോഗ്യമുള്ളൊരു ശരീരമുണ്ടെങ്കിൽ മാത്രമേ ആരോഗ്യമുള്ളൊരു ജീവിതം നമുക്ക് പടുത്തുയർത്താൻ സാധിക്കുകയുള്ളൂ. ഇന്ന് ഇവിടെ കൂടിയിരിക്കുന്ന നിങ്ങൾക്കെല്ലാവർക്കും, ഈ മത്സരത്തിൽ പങ്കെടുക്കുന്ന എല്ലാവർക്കും എൻ്റെ എല്ലാവിധ ആശംസകൾ നേരുന്നു. അതുപോലെ തന്നെ Saint Joseph College Autonomic second Fit for Life ഉദ്ഘാടനം ചെയ്തതായി പ്രഖ്യാപിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കും.
ഫിറ്റ് ഫോർ സീസൺ 2 എന്നെഴുതിയ വർണ്ണ ബലൂണുകൾ പറത്തിവിട്ട് വിദ്യാർത്ഥിനികൾ ഉദ്ഘാടനം ഉജ്ജ്വലമാക്കി.
Season 2 Women's Mini Marathon 2026 അങ്ങനെ ഒഫീഷ്യലി ഇനോഗ്രേറ്റ് ചെയ്യപ്പെടുകയാണ്.
College principal doctor sister Blessy അധ്യക്ഷത വഹിച്ചു. Federal bank Irinjalakuda regional head CS Vinayachandran മുഖ്യാതിഥിയായിരുന്നു. തുടർന്ന് ഇൻഡോർ സ്റ്റേഡിയത്തിൽ സൂംബ ഡാൻസ് മത്സരവും വീരനാട്യ നൃത്തവും അരങ്ങേറി. പരിപാടിയിൽ നഗരസഭാ കൗൺസിലർമാരായ PV Sivakumar, advocate VS Varghese, college office superintendent AJ Jyothi, Irinjalakuda federal bank associate vice പ്രസിഡന്റും ബ്രാഞ്ച് മേധാവിയുമായ Judy Johnny, college union chairperson എന്നിവർ ആശംസകൾ അർപ്പിച്ചു. ഫിസിക്കൽ എഡ്യൂക്കേഷൻ വിഭാഗം അധ്യാപകൻ ഡോക്ടർ സ്റ്റാൻലിൻ റാഫേൽ സ്വാഗതവും ഫിസിക്കൽ എഡ്യൂക്കേഷൻ വിഭാഗം മേധാവി തുഷാര ഫിലിപ്പ് നന്ദിയും പറഞ്ഞു.
കേരളത്തിലെ മഹാക്ഷേത്രങ്ങളിലൊന്നായ അവിട്ടത്തൂർ ശിവക്ഷേത്രത്തിലെ 10 ദിവസം നീണ്ടു നിൽക്കുന്ന തിരുവുത്സവത്തിന് ക്ഷേത്രം തന്ത്രി തെക്കേടത്ത് പെരുമ്പടപ്പ് ദാമോദരൻ നമ്പൂതിരി കൊടിയേറ്റി. കുറിയേടത്ത് രുദ്രൻ നമ്പൂതിരി കൂറയും പവിത്രവും നൽകി. തുടർന്ന് നടന്ന കൊടിപ്പുറത്ത് വിളക്കിന് കൊളക്കാടൻ ശിവപ്രസാദ് തിടമ്പേറ്റി. സ്റ്റേജിൽ വിവിധ കലാപരിപാടികളും അരങ്ങേറി. ജനുവരി 30-ന് ഉത്സവം സമാപിക്കും.
കല്ലേറ്റുങ്കര ഉണ്ണിമിശിഹ ദേവാലയത്തിലെ ഉണ്ണീശോയുടെയും വിശുദ്ധ കൊച്ചു ത്രേസ്യയുടെയും വിശുദ്ധ സെബസ്ത്യാനോസിന്റെയും തിരുനാൾ 26, 27, 28 തീയതികളിൽ ആഘോഷിക്കുമെന്ന് സംഘാടകർ പത്രസമ്മേളനത്തിൽ അറിയിച്ചു. 25-ന് വൈകിട്ട് 7 മണിക്ക് മന്ത്രി ഡോക്ടർ ആർ ബിന്ദു ദീപാലങ്കാരങ്ങളുടെ സ്വിച്ച് ഓൺ കർമ്മം നിർവഹിക്കും. തുടർന്ന് നടക്കുന്ന മതമൈത്രി സംഗമം ആളൂർ പഞ്ചായത്ത് പ്രസിഡന്റ് റോസ്ലി ഫ്രാൻസിസ് ഉദ്ഘാടനം ചെയ്യും. അമ്പുതിരുനാൾ ദിനമായ 26-ന് രാവിലെ 7 മണിക്ക് Saint James Hospital Assistant Director Reverend Father Naveen Ookkan വിശുദ്ധ കുർബാന അർപ്പിക്കും. തുടർന്ന് ഈശോയുടെ തിരുസ്വരൂപം അൾത്താരയിൽ നിന്ന് താഴെയിറക്കി നേർച്ചപ്പന്തലിൽ പ്രതിഷ്ഠിക്കും. ശേഷം വീടുകളിലേക്കുള്ള അമ്പെഴുന്നള്ളിപ്പ്. രാത്രി 11 മണിക്ക് തേരുകളുടെയും വാദ്യമേളങ്ങളുടെയും അകമ്പടിയോടെ അമ്പ് പ്രദക്ഷിണം ദേവാലയത്തിൽ സമാപിക്കും. തിരുനാൾ ദിനമായ 27-ന് നടക്കുന്ന ആഘോഷമായ തിരുനാൾ കുർബാനയ്ക്ക് തുമ്പൂർ ഇടവക വികാരി റവറന്റ് ഫാദർ സിബു കള്ളാപ്പറമ്പിൽ കാർമ്മികത്വം വഹിക്കും. Saint James Hospital Chalakudy Director Reverend Doctor Andu Alappadan സന്ദേശം നൽകും. വൈകിട്ട് 3 മണിക്ക് ഇടവകയിൽ നിന്നുള്ള വൈദികരുടെ കാർമ്മികത്വത്തിൽ വിശുദ്ധ കുർബാന ഉണ്ടായിരിക്കും. തുടർന്ന് പള്ളിയിൽ നിന്നും ആരംഭിക്കുന്ന തിരുനാൾ പ്രദക്ഷിണം വൈകിട്ട് 7 മണിക്ക് ദേവാലയത്തിൽ സമാപിക്കും. 28-ന് ടൗൺ അമ്പ് പ്രദക്ഷിണം 3 മണിക്ക് ദേവാലയത്തിൽ നിന്നും ആരംഭിച്ച് രാത്രിയിൽ പള്ളിയിൽ സമാപിക്കും. വൈകിട്ട് 7 മണിക്ക് പള്ളിയങ്കണത്തിൽ ബി പോസിറ്റീവ് അവതരിപ്പിക്കുന്ന ലൈവ് മ്യൂസിക് ഫെസ്റ്റിവൽ അരങ്ങേറും. തിരുനാളിന് 333 വനിതാ പ്രസുദേന്തിമാരാണ് നേതൃത്വം നൽകുന്നത്. വികാരി ഫാദർ സെബാസ്റ്റ്യൻ പഞ്ഞിക്കാരൻ, അസിസ്റ്റന്റ് വികാരി ഫാദർ ജിതിൻ പുന്നശ്ശേരി, തിരുനാൾ ജനറൽ കൺവീനർ ജോബി മാത്യു തണ്ടിയേക്കൽ, ജോയിന്റ് കൺവീനർ ജോസ് മാത്യു കുഴിവേലി, പബ്ലിസിറ്റി കൺവീനർ ദിവ്യ ഷിബു പൊഴോലിപ്പറമ്പിൽ, ജോസ് ചെമ്പൻ എന്നിവർ പത്രസമ്മേളനത്തിൽ പങ്കെടുത്തു.
ഉണ്ണിമിശിഹ ദേവാലയം തിരുനാൾ കൊണ്ടും ഉണ്ണീശോയുടെ അനുഗ്രഹം കൊണ്ടും ഏറെ പ്രസിദ്ധമാണ്. 900-ഓളം കുടുംബങ്ങളുള്ളൊരു ഇടവകയാണ് ഇൻഫന്റ് ജീസസ് ഇടവക കല്ലേറ്റുങ്കര. ഈ വർഷത്തെ തിരുനാള് 18-ാം തീയതി, ജനുവരി 18-ാം തീയതി കോട്ടപ്പുറം രൂപതയുടെ മെത്രാൻ ബിഷപ്പ് അംബ്രോസ് പുത്തൻവീട്ടില് പതാക ഉയർത്തി കൊടിയുയർത്തി തുടക്കം കുറിച്ചു. ഇനി ഏറ്റവും ആഘോഷമായ ദിവസങ്ങൾ 26, 27, 28 തീയതികളാണ്. ആ തിരുനാളിന്റെ ആഘോഷങ്ങൾ ഒരുക്കങ്ങളൊക്കെ ക്രമീകരിച്ചുകൊണ്ടിരിക്കുന്നു. 26-ാം തീയതിയാണ് അമ്പ് എഴുന്നള്ളിപ്പ്. എല്ലാ ഭവനങ്ങളിലേക്കും ഈശോയെ സെബസ്ത്യാനോസിന്റെ അമ്പ് കൊണ്ടുപോകുന്നു. ഒപ്പം ഉണ്ണീശോയുടെ രൂപം പള്ളിയുടെ അൾത്താരയുടെ ഏറ്റവും മുകളിൽ നിന്നും താഴേക്ക് ഇറക്കി കൊണ്ടുവരുന്ന വലിയ വളരെ ഭക്തിനിർഭരമായ ഒരു ചടങ്ങ് കൂടി അന്നുണ്ട്. അന്ന് വൈകുന്നേരം എല്ലാ യൂണിറ്റുകളിലെ അമ്പുകളും കൂടി രാത്രി 11 മണിയോടുകൂടി പള്ളിയിൽ തിരിച്ചെത്തുന്നു. പിറ്റേ ദിവസം രാവിലെ, തിരുനാൾ ദിവസം രാവിലെ 5:45-നും 7 മണിക്കും രണ്ട് ദിവ്യബലികൾ. ആഘോഷമായ തിരുനാൾ കുർബാന രാവിലെ 10 മണിക്കാണ്. ഉച്ച കഴിഞ്ഞ് 3 മണിക്കുള്ള കുർബാനയ്ക്ക് ശേഷമാണ് വളരെ ഭക്തി നിർഭരമായ പ്രദക്ഷിണം. കല്ലേറ്റുംകര വീഥികളിലൂടെയുള്ള ഈശോയുടെയും വിശുദ്ധരുടെ രക്തസ്വരൂപം വഹിച്ചുകൊണ്ടുള്ള പ്രദക്ഷിണം. പ്രദക്ഷിണം സമാപിക്കുമ്പോൾ ഷോ, നമ്മൾ ലൈറ്റ് ആൻഡ് സൗണ്ട് ഷോ, അത് കല്ലേറ്റുംകരയുടെ ഇപ്പോൾ എല്ലാ വർഷത്തെയും പോലെ പ്രത്യേകതകളോടുകൂടി തന്നെ ഈ വർഷവും അത് ക്രമീകരിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. 28-ാം തീയതി രാവിലെ സകല മരിച്ചവരെയും പൂർവികരെ അനുസ്മരിക്കുന്ന പതിവുള്ള ചടങ്ങുകൾ അത് അതേപടി നിലനിർത്തിയിരിക്കുന്നു. ഉച്ച കഴിഞ്ഞ് ടൗൺ ഫെസ്റ്റ് കമ്മിറ്റിയുടെ നേതൃത്വത്തിലുള്ള ടൗൺ ഫെസ്റ്റ് അമ്പ്, രാത്രി 7 മണിക്ക് പള്ളിയങ്കണത്തിലെ ഒരു മെഗാ ഷോ കൂടി സംഘടിപ്പിച്ചിട്ടുണ്ട്. ഇതൊക്കെയാണ് പരിപാടികളുടെ ഏകദേശ രൂപം. കല്ലേറ്റുംകര പള്ളിയുടെ പ്രത്യേകത എന്ന് പറയുന്നത് വിശാലമായ ഒരു അങ്കണം ഉള്ളതുകൊണ്ട് ഒത്തിരി പേരെ ഉൾക്കൊള്ളാൻ പറ്റുന്നതാണ്. നല്ല ദർശനം ഉണ്ട് എന്നുള്ളതാണ് ഒരുപാട് പേരെ ആകർഷിക്കുന്ന ഒരു പ്രധാനപ്പെട്ട ഘടകം.
SPG, CPG സംവിധാനങ്ങളുടെ ഭാഗമായി കേരള സംസ്ഥാന പ്ലാൻ ഫണ്ടിൽ നിന്നും തൃശൂർ റൂറൽ പോലീസ് ജില്ലയ്ക്ക് അനുവദിച്ച തുക വിനിയോഗിച്ച് 195 വിദ്യാലയങ്ങളിൽ പരാതിപ്പെട്ടികൾ സ്ഥാപിക്കും. പരാതിപ്പെട്ടികളുടെ വിതരണോദ്ഘാടനം റൂറൽ ജില്ലാ പോലീസ് ആസ്ഥാനത്ത് വെച്ച് റൂറൽ ജില്ലാ പോലീസ് മേധാവി വി കൃഷ്ണകുമാർ നിർവഹിച്ചു. തൃശൂർ റൂറൽ ജില്ലാ പോലീസിന്റെ നേതൃത്വത്തിൽ സ്കൂൾ പ്രൊട്ടക്ഷൻ ഗ്രൂപ്പ് പ്രവർത്തനങ്ങൾ വിലയിരുത്തുന്നതിനായി ചേർന്ന ജില്ലാതല യോഗത്തിലാണ് പരാതിപ്പെട്ടികൾ വിതരണം ചെയ്തത്. സ്കൂൾ സുരക്ഷ ഉറപ്പാക്കുന്നതിന്റെ ഭാഗമായി 2025 മെയ് മാസം നടത്തിയ ജില്ലാതല യോഗത്തിന് ശേഷമുള്ള പ്രവർത്തനങ്ങളുടെ പുരോഗതി വിലയിരുത്തുന്നതിനും അനുഭവങ്ങൾ, നിർദ്ദേശങ്ങൾ, അഭിപ്രായങ്ങൾ എന്നിവ സ്വരൂപിക്കുന്നതിനുമാണ് പ്രധാന അധ്യാപകരെയും SPG, CPG ചുമതലയുള്ള അധ്യാപകരെയും പങ്കെടുപ്പിച്ച് ഡീബ്രീഫിംഗ് മീറ്റിംഗ് സംഘടിപ്പിച്ചത്. ആളൂർ, അന്തിക്കാട്, ചേർപ്പ്, ഇരിങ്ങാലക്കുട എന്നീ സ്റ്റേഷൻ പരിധികളിലെ 86 വിദ്യാലയങ്ങളിലെ അധ്യാപകരും ബന്ധപ്പെട്ട പോലീസ് സ്റ്റേഷനുകളിലെ SHOമാരും ആദ്യഘട്ട യോഗത്തിൽ പങ്കെടുത്തു. മറ്റ് സ്റ്റേഷൻ പരിധികളിലെ അധ്യാപകരെ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ഡീബ്രീഫിംഗ് മീറ്റിംഗുകൾ വരും ദിവസങ്ങളിൽ വിവിധ ഘട്ടങ്ങളിലായി സംഘടിപ്പിക്കും. ഇതോടെ ഇന്നത്തെ പ്രധാന വാർത്തകൾ സമാപിച്ചു. കൂടുതൽ വാർത്തകൾക്കായി Irinjalakuda Times Facebook page സന്ദർശിക്കുക. നന്ദി, നമസ്കാരം.
Irinjalakuda Times news നിങ്ങൾക്കായി അവതരിപ്പിച്ചത്
ICL Medilab Empowering Health near Althara, opposite Village Office, Irinjalakuda, from the House of ICL.
To Line, weaving stories around you. To Line Designer Studio, creations made from the heart.